ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മണ്ണാർമലയിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തി വിഹരിക്കുന്ന പുലിയെ പിടികൂടാൻ കഴിഞ്ഞ ദിവസം എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുള്ളിയാക്കുറിശ്ശിയിലുണ്ടായിരുന്ന പുലിക്കെണി മണ്ണാർമലയിലെത്തിച്ച് ഇവിടെ സ്ഥാപിച്ചത്. നാട്ടുകാരുടെ പ്രതിഷേധം കനത്തതോടെയാണ് പുലിക്കെണി സ്ഥാപിക്കാനും ഇവിടെ വനപാലകരുടെ നിരീക്ഷണം ശക്തമാക്കാനും തീരുമാനിച്ചത്. ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സജീവന്റെ സാന്നിധ്യത്തിൽ വാർഡ് മെമ്പർ ഹൈദർ തോരപ്പ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ സനൽകുമാർ, വിഷ്ണു, നൌഷാദ്, മണ്ണാർമല പൗരസമിതി അംഗങ്ങളായ ബഷീർ, നിഷാദ്, ലത്തീഫ്, അൽത്താഫ്, മുജീബ്, മക്രീസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പുലിക്കെണി സ്ഥാപിച്ചത്. News bureau, Perinthalmanna.